വേർക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി സംഗതി പണി പാളിയിട്ടുണ്ടെന്ന്. വേഗം കാറിൻ്റെ ചാവി എടുത്തു. വൈഫ് ഉറക്കം. ഞാൻ അവളെ തട്ടി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനേ വേഗം പോവാ, ആശുപത്രിയിലേക്ക് പോവാ, നെഞ്ചുവേദന എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നീയൊക്കെ പിന്നെ വന്നേ, ഞാൻ പോവാ, ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോകുന്നു പറഞ്ഞു. ഇപ്പം തന്നെ പടമാകും, ഇപ്പം തന്നെ പടമാകുമെന്ന് പറഞ്ഞ് ഞാൻ സ്ട്രെച്ചറിലോട്ട് ചാടി കിടന്നു.
അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഒരു നെഞ്ചുവേദന വരുമ്പം പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് അതൊരു ഗ്യാസിന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നൊരു പ്രവണത. നല്ല രീതിയിലുള്ള വേദന, ഒരു വെയിറ്റ് ഇരിക്കുന്ന കണക്കൊരു തോന്നലുണ്ടാവുന്നുണ്ട്, അധികമായിട്ട് വിയർക്കുന്നുണ്ട്. പുള്ളിക്ക് അപ്പം തന്നെ മനസ്സിലായി സംഗതി കൈവിട്ട് പോകുന്ന കേസാണ്. അദ്ദേഹം ഒരു ഹാസ്യരൂപേണ അത് പറഞ്ഞെങ്കിലും പക്ഷേ എങ്ങനെ ആയിരിക്കും ഒരു ഹാർട്ട് അറ്റാക്കിന്റെ വേദന വന്നാൽ അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പുള്ളിക്ക് തന്നെ ബോധ്യമായിട്ട് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തി എന്നുള്ളത്. അപ്പം പുള്ളി തന്നെ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തി, വേറെ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. സോ അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണ്, അതായത് പമ്പിങ് വീക്കാണ്, BP കാര്യങ്ങളൊക്കെ കുറയുകയാണെങ്കിൽ അതൊരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ആ ഒരു കാര്യം നിങ്ങൾ ആരും ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു നെഞ്ചുവേദന ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്താരെങ്കിലും അറിയിക്കുക. നിങ്ങളുടെ ബോഡി കൂടുതൽ വർക്ക് കൊടുക്കാണ്ട് നിങ്ങളൊരു സ്ഥലത്ത് കിടക്കുക, കിടന്ന് മറ്റൊരാളുടെ സഹായത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് എത്താൻ നോക്കുക.